നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Mumbai Indians അള്ളാ ഗസൻഫർക്ക് പകരം താരത്തെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പരിക്കേറ്റ അള്ളാ ഗസൻഫർക്ക് ഈ I P എല്ലിൽ കളിക്കാൻ പറ്റില്ല. Afghanistan ന്റെ യങ് ടാലന്റാണല്ലോ അള്ളാ ഗസൻഫർ. ഇപ്പോൾ Afghanistan ഇൽ നിന്ന് തന്നെ പകരക്കാരനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് മുംബൈ അത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. Mujeeb Ur Rahman പകരം മുംബൈ ഇന്ത്യൻസിലേക്ക് എത്തുന്നു. Mumbai Indians sign Mujeeb Ur Rahman എന്ന് പറഞ്ഞുകൊണ്ട് ഓൾറെഡി സ്റ്റേറ്റ്മെന്റ് ഇറക്കിക്കഴിഞ്ഞു Mumbai Indians. ആ സ്റ്റേറ്റ്മെന്റിലേക്ക് ഒന്ന് പോകാം. Mujeeb Ur Rahman, the Afghan off spinner, has been signed by Mumbai Indians as a replacement for Allah Ghazanfar, who has been ruled out of I P L twenty twenty five due to an injury. അപ്പോൾ അള്ളാ ഗസൻഫർക്ക് ഇഞ്ചുറിയാണ്, കളിക്കാൻ പറ്റില്ല എന്നുള്ളത് നേരത്തെ അഫ്ഗാനി ക്രിക്കറ്റ് ബോർഡ് പുറത്തുവിട്ടിരുന്നു. നമ്മൾ ആ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ മുജീബുർ റഹ്മാനെ പകരം എടുത്തിരിക്കുന്നു അള്ളാ ഗസൻഫർക്ക് പകരം എന്ന് ഒഫീഷ്യലായിട്ട് Mumbai Indians ഈ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞു. കഴിഞ്ഞില്ല, Mujeeb Ur Rahman യങ്ങസ്റ്റ് എവർ പ്ലെയർ ആണ്. Afghanistan നെ റെപ്രസെന്റ് ചെയ്ത യങ്ങസ്റ്റ് എവർ പ്ലെയർ ആണ്. അതുപോലെ തന്നെ I P L അദ്ദേഹം പതിനേഴാമത്തെ വയസ്സിൽ ഡെബ്യൂ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം കൂടി Mumbai Indians ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം തന്നെ Mumbai Indians അദ്ദേഹത്തിന്റെ കരിയറിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Mujeeb has played over three hundred T twenty games, taking closer three thirty wickets at an economy of around six point five. ആറ് പോയിന്റ് അഞ്ച് ഇക്കണോമിയിൽ മുന്നൂറ് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് വിക്കറ്റുകൾ എടുത്തിട്ടുള്ള ആളാണ് Mujeeb Ur Rahman. അള്ളാ ഗസൻഫർക്ക് സ്പീഡി റിക്കവറി വിഷ് ചെയ്യുന്നു. ഒപ്പം "Warm welcome, Mujeeb Ur Rahman, to our family" എന്നുകൂടി അവർ അറിയിക്കുന്നത്. എന്തായാലും മുജീബുർ റഹ്മാനാണ് ഇനി അള്ളാ ഗസൻഫർക്ക് പകരം ഈ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കാൻ പോകുന്നത്. ഇതിൽ രസകരമായ കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അള്ളാ ഗസൻഫറാണ് മുജീബിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് കെ കെ ആറിലേക്ക് എത്തിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് MI സ്ക്വാഡിൽ ഗസൻഫർക്ക് പകരം മുജീബ് എത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.